Good morning friends. ഇന്ന് കാലത്ത് നല്ല സന്തോഷത്തിലാണ്. കാരണം കുറേ ദിവസമായി നമ്മൾ റൈഡ് പോകണം റൈഡ് പോകണം വിചാരിക്കുന്നു. പക്ഷെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോയി. മിന്നാത്ത കാരണം പിന്നെ വാക്സിൻ എടുക്കാൻ പോകുന്നതായിരുന്നു, അത് പിന്നെയും കുഴപ്പമില്ല എന്നാണ്. പക്ഷെ ഓരോരാൾക്കും ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ മാറി മാറി വന്ന്. അപ്പോൾ ഇന്നലെ രാത്രി വരെ നമുക്ക് ഒരു ഉറപ്പും ഉണ്ടായിട്ടില്ല പോകുന്നുള്ളത്. പക്ഷെ രാത്രി ഒരു 8:30 മണിയായപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയും നമുക്ക് എന്തായാലും നാളെ കാലത്ത് പോകാമെന്ന്. അങ്ങനെയാണ് ഈ ട്രിപ്പ് ഓക്കെ ആയത്. പിന്നെ ഇന്നത്തെ റൈഡിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ഒറ്റക്കാണ് പോകുന്നത്, മാച്ചു ഇല്ല. കാരണം മാച്ചുവിന് ക്ലാസ് ഉണ്ട്. നമ്മൾ ആദ്യം റൈഡ് പ്ലാൻ ചെയ്ത് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ കൂട്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് മാറ്റിയിട്ട് രാവിലെ തന്നെ ആക്കി. കാരണം വെച്ചാൽ രാവിലെ ആകുമ്പോൾ പോയിട്ട് വരാമല്ലോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്ക് രാത്രിയാവും. പിന്നെ അത് മാത്രമല്ല മഴ ഇങ്ങനെ പെയ്യണോ വേണ്ടയോ പെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏത് നിമിഷവും പെയ്യും. ഞാൻ ഇന്ന് വിചാരിച്ചത് മിക്കവാറും ഇന്നത്തെ ദിവസം പെയ്യുമെന്നാണ്. കാരണം നമ്മൾ എവിടെയൊക്കെ പ്ലാൻ ചെയ്ത് പോകാൻ ഇറങ്ങിയിട്ടുണ്ടോ അന്നത്തെ ദിവസം നല്ല ഒന്നൊന്നര മഴയായിരിക്കും. ഏതായാലും ഇന്ന് പിന്നെ ഇത്രയും സമയമായിട്ട് മഴയൊന്നുമില്ല. അന്നത്തെ ട്രിപ്പ് കഴിഞ്ഞപ്പാടിന് അടുത്ത ട്രിപ്പിൽ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അപ്പോഴേക്കാണ് രണ്ടാമത്തെ ലോക്ക്ഡൗൺ വന്നത്. പിന്നെ ആർക്കും എവിടെയും പോകാൻ പറ്റാണ്ടായി. പിന്നെ ഇപ്പോഴത്തെ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് പിന്നെ പോകാനെല്ലാം വിചാരിക്കുമ്പോഴേക്ക് എന്താ പറയുക, എല്ലാവർക്കും കുറേ ആൾക്കാർക്കൊക്കെ പേടിയാണ്, പോകാൻ വേണ്ടി കൊറോണ അല്ലേ, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ പിന്നെ നമ്മൾ വിചാരിച്ച ആകെ നമ്മളൊരു നാലാൾക്കാരേ ഉള്ളൂ. പിന്നെ എല്ലാവരും വാക്സിൻ എടുത്തു, ഞാൻ മാത്രമേ വാക്സിൻ എടുക്കാണ്ടുള്ളൂ. 100 കാണാൻ പോകുന്നത്. ഞാൻ എപ്പോഴും വിചാരിച്ചു എപ്പാ ഈ 100 ആകുവാന്ന്. അങ്ങനെ ആ ഒരു ആഗ്രഹവും സഫലീകരിച്ചു. ഇനിയിപ്പോൾ 100-ന്റെ മേലോട്ട് മേലോട്ട് പോയിട്ട് ഇത് എവിടെങ്കിലും വെച്ച് നിർത്തോ ഇവര്. പെട്രോൾ ഉണ്ട്, 100-ന് മതി. നമ്മളെ ചേച്ചി എത്തിയിട്ടില്ല, ചേച്ചിയൊന്നും വന്നിട്ടില്ല. ആ മറ്റേ ചേച്ചി എത്തിയിട്ടില്ല. അതാ ഞാൻ കൃത്യം 9:30 മണിന്ന് പറയുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒറ്റ ഒന്നും എത്തിയിട്ടില്ല. എല്ലാം എവിടെയോ പോയി കൂടിയെന്നറിയില്ല. ഞാൻ എപ്പോൾ ഇങ്ങനെ കൃത്യസമയത്ത് ഇവിടെ എത്തും. പക്ഷെ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കല എൻ്റെ പരിപാടി. പിന്നെ കുഴപ്പമില്ല, നമ്മൾ ലേറ്റ് ആയാലല്ലേ പ്രശ്നമുള്ളൂ, വെയിറ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്യിക്കാണ്ട് തന്നെ ഇതാ രണ്ടാളിവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി രണ്ടാളെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ. Hi, good morning.
hi hi.
എടുത്തോടെ ബാക്കിയെല്ലാം എടുത്തോ?
ഇന്നലെ ഞാൻ എപ്പം വിളിക്കുന്നു പറഞ്ഞത് ഇവിടെ വന്ന് നിൽക്കുന്ന പറഞ്ഞു.
ഞാൻ പിന്നെ കുറച്ച് ഇങ്ങോട്ട് കയറിപ്പോ, എനക്കറിയുന്നില്ലല്ലോ.
അതാ പറഞ്ഞു ഇങ്ങോട്ട് നിന്നോ.
ആ
ആ സെമീന വിളിച്ചിട്ടോ കവറൊക്കെ എന്തുണ്ട്?
സുഖ. കൊറേ ആയാലും കണ്ടിട്ട് ബേബിച്ചി ഇപ്പൊ കണ്ടത്.
എവിടെ?
മോനിന്നില്ല ക്ലാസ്.
അത് വരുന്നുണ്ട്. ആ വണ്ടി എടുത്തോ, അത് ബേബി അതിലേക്ക് ഇരിക്കോ. ആ ഓക്കെ.
ആ ഓ ഈ റോഡാ, ഈ ഓട്ടോ വരുന്നല്ലേ?
ആരെ എനിക്ക് ബേബി അച്ഛനെ കിട്ടിയേട്ടാ. മാച്ചോ ഇല്ലാത്തോണ്ട് ബേബി അച്ഛന്റെ ബാക്കിൽ കയറി. ഇതെങ്ങേക്ക് പോകുന്ന റോഡാണ്?
മുണ്ടിയാടെ മുട്ടുന്നേ.
അതെയാ,
ആ
യാത്രയിൽ ഇതെല്ലാം തന്നെയല്ലേ പുതിയ പുതിയ വഴികള്, പിന്നെ അതുപോലെ എന്താ പറയാ നമ്മള് പുതിയ ഫ്രണ്ട്സ് എല്ലാം ആവും.
ആ
ഇത് ശരിക്കും പ്ലേസ് വരുന്നതെന്ന് വെച്ചാൽ നിലാമുറ്റ പള്ളിന്റെ അടുത്തുനിന്ന് തലപ്പറമ്പിലേക്ക് പോകുന്ന വഴി. അതായത് അത് ജസ്റ്റ് കയറുമ്പോൾ തന്നെ റൈറ്റൊക്കെ ഒരു ഇറക്കമുണ്ട്. എന്തോ ജീലാനി അങ്ങനെ എന്തോ ഒരു പള്ളിന്റെ ഇതൊക്കെ പേര് എഴുതി വെച്ചത്. അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന താഴോട്ട് അങ്ങ് ഇറങ്ങണം. അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇതാ ഇങ്ങനെ കൽപ്പടവെല്ലാം കയറി കയറി പോകും. ഇതണ്ട, ഇതിങ്ങനെ കയറി മേലോട്ടെത്തണം. താഴെത്തോ
നോക്കിട്ട് നോക്കിട്ട്.
നല്ല അടിപൊളി വെള്ളം. എന്താ തണുപ്പ് എന്നറിയാം, വെള്ളത്തിനും ഇവിടെ എല്ലാം തണുപ്പാണ്. ഗൈസ്, അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ഇതാ മുകളിലെത്തിയിട്ടുണ്ട്. താഴെയാണ് ഒരുപാട് ആൾക്കാർ. അപ്പൊ പിന്നെ ഞങ്ങൾ മുകളിലേക്ക് വന്നു. ഇവിടെ പിന്നെ ആരുമില്ല. ഇവിടെ തന്നെ എല്ലാരും കുളിയൊക്കെ തുടങ്ങി കേട്ടാ.
ആരാടി വെള്ളം തെറിപ്പിക്കുന്നു?
ഇതുണ്ടോ ഗൈസ്, എന്റെ കാല് മുറിഞ്ഞ് പാറിന്റെ അടിയിൽ ചുറ്റുമ്പോ വെള്ളത്തിലായോണ്ടാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടിക്കാനൊന്നും ഒന്നും ഇവിടെ ഇല്ല. ഒരു മാസ്ക് വെച്ച് കെട്ടിയതാണ്, അത് വെള്ളത്തിലും പോയി. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ അടിച്ചു പൊളിച്ചപ്പോൾ നനഞ്ഞിട്ടെല്ലാം തിരിച്ചു പോകുന്നത്. പിന്നെ എല്ലാരും ഇതേപോലെ ശ്രഗ്ഗെല്ലാം എടുത്തോണ്ട് കുഴപ്പമില്ല, എല്ലാം നനഞ്ഞതിന്റെ മേലെ ശ്രഗ്ഗെല്ലാം ഇട്ടിട്ടാ പോകുന്നത്. പിന്നെ അവിടുന്ന് നടന്ന് ഏകദേശം എന്താ പറയാ കുറച്ച് ഏകദേശം എത്ര ഉണ്ടാവും ഷെമി അവിടുന്ന് ഇങ്ങോട്ടേക്ക്?
ഇവിടുന്ന് 1 കിലോമീറ്റർ ഇല്ല.
ആ ഏകദേശം 1 കിലോമീറ്ററിന്റെ ഉള്ളില് ഒരു അര കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ ഹാഫ് കിലോമീറ്റർ.
അത് നടന്ന് ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴൊക്കെ തന്നെ എന്താ പറയാ ഏകദേശം എല്ലാം ഉണങ്ങി. ഇനിയിപ്പൊ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ആയിട്ട് തിന്നണം. എല്ലാരും വിശന്ന് കഴിഞ്ഞാലാണ് വെള്ളത്തിന്ന് എണീച്ച് വന്നത്. വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടാവും ഷെമി തിന്നാൻ വേണ്ടി? നോക്കാം നമുക്ക്. നമ്മള് വണ്ടിയിലേക്ക് പോയതാണ്. അപ്പേക്കുണ്ട് ഇവിടുന്ന് വിളിക്കുന്ന എന്തോ തിന്നാനുണ്ട്. എന്താണത്? ഇതെന്ത് സംഭവം?
നല്ല ടേസ്റ്റ് ഇരുന്നു.
ആ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവല്ലോ. ഇതാരോണ്ടാ? സെമീറ അല്ലേ? ഡ്രൈവറാണ് ഇത് കൊണ്ടുവന്നത്.
തിന്നാനെന്തെങ്കിലും കൊണ്ടുവരുമെങ്കിൽ സമീറിയെ കൊണ്ടുവരുള്ളൂ. വേറെ
ഓ തിന്നാൻ കൊണ്ടുവരുന്നാണ് സെമീറ ഉള്ളൂന്ന്.
ഇത് എന്നാ കേക്ക്?
പോള, നമ്മള് പോള പറയും അല്ലേ?
ആ, പോള. പിന്നെന്താ അരിയുണ്ടല്ലേ? അരിയുണ്ടോ? ഇത്
കാര്യമുണ്ട്.
തൽക്കാല ആശ്വാസത്തിന് എന്തായാലും മതി.
പോള ശരിയായോ?
അടിപൊളി. ഇനി അടുത്തത് ഫുഡ് അടിയല്ലേ? അടുത്തത് ഫുഡ് അടിയല്ലേന്ന്.
ആ ഫുഡടി അതില്ലെങ്കിൽ രസമില്ലല്ലോ.
അതില്ല, അതില്ലാണ്ട് എന്ത് രസം വന്നിന്. ആകെ ടയർഡായി. എന്താ നല്ല അടിപൊളി സ്ഥലം. ഭംഗിയൊന്നും നോക്കാണ്ടിരിക്കാനാ തോന്നി പാലിങ്ങനെ വൃത്തികേടാക്കിന്. അതെ, കാരണം ഡ്രൈവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കിയിട്ട് ആക്സിഡന്റ് ആയിക്കോട്ടെ വെച്ചിട്ട്. ആ പാലം മാത്രമേ ഉള്ളൂ വൃത്തികേട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഏകദേശം 5:30 എത്തിയാലാണ് ഒരു ഹോട്ടലാണ് കണ്ടത്. ആ ഹോട്ടലിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഹോട്ടലിൽ കയറി ക്ഷീണം കാര്യമായിട്ടൊന്നുമില്ല.
ഒരു ചെയർ ഇങ്ങോട്ടേക്ക് അടുപ്പിച്ച് കഴിഞ്ഞാല് നമുക്ക് എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കുന്നില്ല.
ചോറുണ്ട്, ചോറ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പത്തലും ചിക്കൻ കറിയും ഉള്ളത്. കുറച്ച് ചിക്കൻ കറിയും പത്തലും കഴിക്കാം.
എനിക്ക് ചോറ്.
ആ, ഷെമിക്ക് ചോറ്, ഓക്ക് ചോറ് തന്നെ വേണം. ബിബി ചിക്കൻ കഴിക്കുന്നേ? ഞാനും പത്തല്.
ചോറ്. ഞാനും പത്തല്.
കഴിക്കുന്നേ പത്തല. നല്ല പത്തല്.
ഞാൻ മാത്രം ചോറാ ആണോ?
ആ, ഷെയ്ത ചോറ്. ഷെയ്ത നേരത്തെ ചോറ് ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പൊറോട്ട കാരണം ഷെയ്ത പറഞ്ഞത് ചോറ് മതിയാലും ചോറ് മതിയാലും.
നമ്മൾ ലാസ്റ്റ് ഷംസീർ എവിടെയാ പോയത്? കണ്ണവല്ലേ?
കണ്ണത് ഓക്കെ അല്ലേ ബേബിച്ചി? ഓക്കെ അല്ലേ? പൊറോട്ട കഴിക്കാൻ വിചാരിച്ചിട്ടല്ലേ നമ്മൾ വന്നത്, എല്ലാം വെറുതെ ആയി. പോട്ട് സാറില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം. മണിക്കൂറുകൾക്ക് മുമ്പ് കണ്ടുമുട്ടിയ സ്ഥലത്തെത്തി. Okay, bye bye, tata. Guys, അപ്പം വീട്ടിലെത്തിയ പാടന്നെ ഉമ്മാൻ്റെ നല്ല ഒന്നൊന്നര ചീത്ത കിട്ടി. എന്ന് വെച്ചാൽ 2-3 ദിവസമായില്ലേ ഞാൻ ഈ ഒരു വിരലും കൊണ്ട് കളിക്കുന്നത്, ആ ഡ്രസ്സിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പോയിട്ട് കാലും മുറിച്ചിട്ട് വന്നു. പിന്നെ അവിടെ ചീത്ത പറയാണ്ടിരിക്കും. അങ്ങനെ നല്ല ഒന്നൊന്നര ചീത്ത കിട്ടി. ശ്രദ്ധിക്കലല്ലേ അങ്ങനെ ഇങ്ങനെ നല്ല പറഞ്ഞിട്ട് അവിടെ ശ്രദ്ധിക്കാനാ. നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് വെള്ളത്തിലെല്ലാം നടക്കുമ്പോൾ പറഞ്ഞാൽ അത്യാവശ്യം കാലൊക്കെ മുറിയും, അതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആ വേഗം അവിടുന്ന് ഓടി പിന്നെ റൂമിലേക്ക് വന്നിട്ട് എഡിറ്റിങ്ങിന് വേണ്ടി ഇരുന്നിട്ടേ ഉള്ളത്.
പിന്നെ ഇന്നത്തെ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടിച്ച് പൊളിച്ച് നല്ല അർമാദിച്ച് എല്ലാവരും റൈഡും ആസ്വദിച്ച് അതുപോലെ തന്നെ വെള്ളച്ചാട്ടം നല്ല കിടുക്കാച്ച സ്ഥലമാണ്. പിന്നെ അങ്ങനെ മുമ്പെന്ന് പറഞ്ഞാൽ അവിടെ കൂടുതലൊന്നും ആൾക്കാരുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അറിഞ്ഞറിഞ്ഞ ആൾക്കാർ കൂടുതലായി. അപ്പോൾ നമ്മൾ തന്നെ ഓരോ സ്പേസ് ഇങ്ങനെ നോക്കി നോക്കി മേലേക്ക് കയറിയിട്ട് ഒരു നല്ല അടിപൊളി പ്ലേസ് കിട്ടിയതാണ്. പിന്നെ അടുത്ത ട്രിപ്പ് എവിടെ പോകുന്നതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെ ചിന്തയും. പക്ഷേ ലോക്ക്ഡൗൺ ആവുമെന്ന് അറിയില്ല. ലോക്ക്ഡൗൺ ആയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രിപ്പ് പോകണം എന്ന് തന്നെയാണ് തീരുമാനമായിട്ടുള്ളത്. അപ്പം പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.